നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ആയിട്ട് ഒരു പർച്ചേസിന് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് നിങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യുന്ന ഓർത്തിട്ടാണ്. അതിപ്പോ കാർ ആയിക്കോട്ടെ ടൂ വീലർ ആയിക്കോട്ടെ. എന്റെ ചുറ്റും ഒന്ന് നോക്കിക്കേ, എന്ത് വിശാലമായ പാർക്കിംഗ് ആണെന്നല്ലേ. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് ഇത് എവിടെയാണത് അല്ലെ? ഇത് നമ്മുടെ മധ്യ തിരുവിതാംകൂറിന്റെ ഹൃദയഭാഗമായ നമ്മുടെ സ്വന്തം ചങ്ങനാശ്ശേരിയിലെ എടപ്പറമ്പിൽ സിൽക്സിന്റെ ന്യൂ ഷോറൂമാണ്. ഇതിന്റെ കാർ പാർക്കിംഗ് ഇത്ര വിശാലമാണെങ്കിൽ ഷോറൂം എത്രത്തോളം വിശാലമായിരിക്കും? ബാ നോക്കാം. ദേ നോക്കിക്കേ, വിശാലം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറഞ്ഞു. അതിവിശാലമായ ഷോറൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായിട്ടാണ് ചങ്ങനാശ്ശേരിയിലെ എടപ്പറമ്പിൽ സിൽക്സ് നമുക്കായി ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഒരുക്കിയിട്ടുള്ളത്. വസ്ത്രവ്യാപാര രംഗത്ത് എൺപത് വർഷത്തിന്റെ പാരമ്പര്യമാണ് ചങ്ങനാശ്ശേരിയിലെ എടപ്പറമ്പിൽ സിൽക്സിനുള്ളത്. ചങ്ങനാശ്ശേരിയിലുള്ളത് എടപ്പറമ്പിൽ സിൽക്സിന്റെ രണ്ടാമത്തെ ഷോറൂമാണ്. ഞാനിപ്പോ നിൽക്കുന്നത് എടപ്പറമ്പിൽ സിൽക്സിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഉള്ളത് മെയിൻലി മെറ്റീരിയൽസ് ആണ് വരുന്നത്. ഇപ്പൊ എന്റെ ബാക്കിലുള്ള മാനിക്യൂൻസിനെ കണ്ടോ, ഇതിനെ സ്റ്റൈൽ ചെയ്ത് വെച്ചിരിക്കുന്നത് കാഞ്ചീപുരം സിൽക്ക് സാരി വെച്ചിട്ടാണ്. അപ്പൊ എന്ത് അടിപൊളിയായിട്ടാണ് അത് സ്റ്റൈൽ ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കും. പിന്നെ അതുപോലെ തന്നെ വെഡിങ്സ് കഴിഞ്ഞു, ഇനി വെഡിങ് റിസപ്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ അടിപൊളി ലെഹങ്കാസ് ആണ് അവിടെ സ്റ്റൈൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. അടിപൊളി മെറ്റീരിയൽ, നല്ല നല്ല വർക്ക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ ലെഹങ്കാസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മെയിൻ ആയിട്ട് വരുന്നത് നമ്മുടെ മെറ്റീരിയൽസ് ആണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് പാർട്ടി വെയർ മെറ്റീരിയൽസ് വരുന്നുണ്ട്, കോട്ടന്റെ മെറ്റീരിയൽസ് ഉണ്ട്, പിന്നെ അവിടെ സൽവാർ മെറ്റീരിയൽസ് ഉണ്ട്. മെൻസിന്റെ കളക്ഷനിലേക്ക് വരുവാണെങ്കിൽ മുണ്ട്, പാൻസ്, ഷർട്ട്സ് അതിൻ്റെ ഒക്കെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് ബെഡ്ഷീറ്റ്സും പിന്നെ ലൈനിങ് തുണികളും അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോ കണ്ടില്ലേ, വളരെ വെറൈറ്റി ഡിസൈൻസിൽ എല്ലാ കളേഴ്സിലും ഇവിടെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു ഡിസൈൻ തന്നെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ തന്നെ പല കളേഴ്സിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്ക് ഇവിടുന്ന് മെറ്റീരിയൽസ് കിട്ടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗേൾസിന്റെ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള അജ്രക് മെറ്റീരിയലിന്റെ സെക്ഷനിലാണ്. നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും പല വെറൈറ്റി ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബ്ലൂസ് ഉണ്ട്, റെഡ് കളേഴ്സ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന പല വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഇതിലുണ്ട്. നമുക്കിവിടെ ലേഡീസിന്റെ ഒക്കെ കളക്ഷൻ നിങ്ങൾ കണ്ടപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ജെൻസിനുള്ള കളക്ഷൻ ഒന്നും ഇല്ലേന്ന്. ജെൻസിനുള്ള കളക്ഷനും ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ മുണ്ട് നോക്കുവാണെങ്കിൽ പലതരം കരയുള്ള മുണ്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഷർട്ടിന്റെ മെറ്റീരിയൽസ്, സൂട്ടിന്റെ മെറ്റീരിയൽ, പാൻസിന്റെ മെറ്റീരിയൽ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഇപ്പൊ നമ്മളിവിടെ ഗ്രൗണ്ട് ഫ്ലോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലതരം വെറൈറ്റീസ് ഓഫ് മെറ്റീരിയൽസ് ആണ് നമ്മൾ കണ്ടത്. ഇപ്പൊ ജെന്റ്സിന്റെ ആയിക്കോട്ടെ, ലേഡീസിന്റെ ആയിക്കോട്ടെ, അതും daily wear, party wear, jute bags, bedsheets എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോ നിങ്ങൾ മെറ്റീരിയൽസ് നോക്കി കടകൾ തോറും കയറി ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ എടപ്പറമ്പിൽ സിൽക്സിന്റെ ഗ്രൗണ്ട് ഫ്ലോർ സെറ്റ് ആണ്.
Edapparambil Silks, better together. Central Junction, Changanassery.